Hi friends, എല്ലാവർക്കും Golaa Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നെല്ലിക്കാച്ചാറാണ്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു നെല്ലിക്കാച്ചാറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. ഇത് വേറൊരു രീതിയിലാണ് നെല്ലിക്ക അച്ചാർ ഇടുന്നത്. ഇന്ന് നമ്മളിടുന്നത് അധികം ദിവസം വെക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെല്ലിക്കാച്ചാറാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നെല്ലിക്ക അച്ചാർ ഇടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് നെല്ലിക്കയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂട്ട് നെല്ലിക്കയാണ്, നല്ല മൂത്ത നെല്ലിക്കയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നാടൻ നെല്ലിക്കയാണെങ്കിലും നല്ലതാണ്. ഇത് നല്ല വലിപ്പമുള്ള കൂട്ട് നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നെല്ലിക്കയാണെങ്കിലും ഈ ഒരു രീതിയിൽ അച്ചാറിട്ടാൽ മതി. ചെറിയതാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് അച്ചാറിട്ടെടുക്കാവേ. ഈ നെല്ലിക്ക നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തേക്കുന്നു കേട്ടോ. അതിൽ ആവശ്യത്തിനുള്ള നല്ല വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആ വെള്ളം നമുക്ക് പിന്നീട് അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് വേണ്ടതാണ്. അതുകൊണ്ട് നല്ല വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിലേക്ക് നെല്ലിക്ക വെച്ച് കൊടുക്കാം. നെല്ലിക്ക നല്ലതുപോലെ കഴുകി നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. അത് ഏത് അച്ചാറാണെങ്കിലും ആ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കാനായിട്ട്. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ടൊന്ന് ആവി കയറുമ്പം നെല്ലിക്ക പൊട്ടി വരും. ആ ഒരു പാകം വരെ വേണം ആവി കയറ്റാനായിട്ട്. അതാണ് നെല്ലിക്ക വെന്ത് വരുന്നതിൻ്റെ പാകം. അതനുസരിച്ച് നിങ്ങൾ വെച്ചാൽ മതി. അധിക സമയമൊന്നും വെക്കേണ്ടി വരത്തില്ല കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. നെല്ലിക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വിനേഗർ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് വിനേഗർ എടുത്ത് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. വിനേഗർ ചേർക്കുമ്പോൾ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം അച്ചാറിലേക്ക് വിനേഗർ ചേർക്കാവുള്ളൂ. ഇനി നമുക്ക് നെല്ലിക്കാച്ചാറിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇഞ്ചി വളരെ കുറവ് മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എട്ടല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ല വലിപ്പമുള്ള വെളുത്തുള്ളിയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ഇരുപതെണ്ണമൊക്കെ ചേർത്ത് കൊടുത്തോളുക. പതിനഞ്ച് മുതൽ ഇരുപതെണ്ണം വരെ കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ ഇരുപത് വരെ മതി. അതിലും കുറച്ചും കൂടി വലുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണമൊക്കെ മതി കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നന്നായിട്ട് ആവി കയറിയാൽ മാത്രമേ നെല്ലിക്ക ഇതുപോലെ പൊട്ടി വരത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നെല്ലിക്ക ഇങ്ങനെ പൊട്ടി പൊട്ടി വന്നിരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ നെല്ലിക്ക പൊട്ടി വരണേ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പം ഈ നെല്ലിക്ക ഒന്ന് കുരുവും നെല്ലിക്കയായിട്ടൊന്ന് വേർതിരിച്ചെടുക്കണം. പെട്ടെന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് നെല്ലിക്ക നമുക്ക് കോരി വേറെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം.
നെല്ലിക്കയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നെല്ലിക്ക പൊട്ടി വരണം. ഇതിന് നമുക്ക് പൊട്ടി വരാത്ത നെല്ലിക്ക ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കത്തി വെച്ച് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അന്നത്തേനും ഇത് ഈ ഒരു രീതിയിൽ വന്നോളുവേ. ഇത് നമുക്കിങ്ങനെ ഓരോ അല്ലിയായിട്ട് ഇടാം. ചിലർ കുരുവും കൂടി ഇടും, ഞാൻ കുരു ഇടുന്നില്ല കേട്ടോ. കുരു നമുക്ക് മാറ്റാവേ. ഇങ്ങനെ ഓരോ അല്ലി അടർത്തി ഇടാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ നെല്ലിക്കയും അല്ലി അടർത്തി എടുക്കാവേ. എല്ലാ നെല്ലിക്കയും ഇതുപോലെ അല്ലി അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. അച്ചാറിടുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നതെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തോളുക. ഏത് ഓയിലാണെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതിയേ. നല്ലെണ്ണയാണെങ്കിൽ കൂടുതൽ നാളിരിക്കുന്നതിന് നല്ലെണ്ണയാണ് കേട്ടോ നല്ലത്. അതുപോലെ തന്നെ അച്ചാറിലേക്ക് എണ്ണ ചേർക്കുമ്പം നന്നായിട്ട് എണ്ണ ചേർക്കണേ, കുറച്ചധികം വേണം, എന്നാൽ മാത്രമേ കേടാകാതെയൊക്കെ ഇരിക്കത്തുള്ളൂ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഒന്നര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചത് നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ അര ടീസ്പൂൺ ചേർക്കുന്നത്. ഉലുവ പൊടി ചേർക്കുന്നില്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണേ. ഒരു ടീസ്പൂൺ വടിച്ചെടുത്താൽ മതി ഉലുവ. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുവാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ആ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ടക്കായമാണെങ്കിൽ ആദ്യം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം, എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ കായപ്പൊടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കായവും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയേ വെക്കാവുള്ളൂ, ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റുകയേ ചെയ്യരുത്. ആദ്യം മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓരോ കായത്തിനും കുറച്ച് വ്യത്യാസം ഉണ്ടാകും കേട്ടോ ടേസ്റ്റിന്, അപ്പം അതനുസരിച്ച് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് ഈ കായത്തിൻ്റെ അളവ് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. നിങ്ങളത് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല, അപ്പോൾ അതനുസരിച്ച് ആണ് ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് ഉലുവ. അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നോടം വരെ. കാശ്മീരി മുളകിന് ഒരു കുത്തൽ കൂടുതലുണ്ട്, അപ്പോൾ അത് മാറുന്നോടം വരെ ഇളക്കി തന്നെ കൊടുക്കണം കേട്ടോ. കാശ്മീരി മുളക് ചേർക്കുന്നത് നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും പിന്നെ കുറച്ചൊരു കൊഴുപ്പ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചേർത്ത വെളുത്തുള്ളിയൊക്കെ നല്ല മൊരിഞ്ഞിട്ടുണ്ടാവും. കരിഞ്ഞു പോകാതെ നോക്കണേ. കരിഞ്ഞു പോകുന്നോടം വരെ കളറ് മാറാനൊന്നും നിൽക്കരുത്. ഞാനിവിടെ ഒരു കുറച്ച് ചാറോട് കൂടിയിട്ടാണ് നെല്ലിക്കാച്ചാർ ഉണ്ടാക്കി വെക്കുന്നത്. അച്ചാർ ഇട്ട് കഴിഞ്ഞ് അച്ചാർ തണുത്തൊക്കെ വരുമ്പോഴേക്കും ഒന്നും കൂടി നന്നായിട്ട് കുറുകിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നെല്ലിക്കയിൽ അച്ചാറിടുന്നതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ആ സ്മെല്ല് കൊണ്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. അതൊന്ന് നോക്കിയാൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇപ്പം നന്നായിട്ട് കറിവേപ്പിലയും എല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം നെല്ലിക്ക ആവി കയറ്റാൻ വെച്ചിരുന്ന സമയത്ത് ഒഴിച്ചിരുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഞാൻ എടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. ആ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് നിറച്ചുണ്ട് കേട്ടോ. അത് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് വിനേഗറാണ്. വിനേഗറും നമ്മൾ ആദ്യം തിളപ്പിച്ചിട്ട് വേണം ചേർക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വിനേഗറെ. നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ ആദ്യം കാൽ കപ്പ് ചേർക്കുക. അത് കഴിഞ്ഞ് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി ചേർത്താൽ മതി കേട്ടോ. ഏകദേശം മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ വിനേഗർ ചേർത്ത് കൊടുത്താലാണ് നെല്ലിക്ക അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരത്തുള്ളൂ. പിന്നെ ഒട്ടും വിനേഗർ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ വിനേഗർ ഒഴിവാക്കിയാൽ മതി. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. മൂടിയൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ തിളച്ച് വന്നാൽ മതി. അച്ചാറുകളൊക്കെ എല്ലാവരും പല രീതിയിൽ ഇടാറുണ്ട് കേട്ടോ. ഓരോ നാട്ടിലോട്ട് ഓരോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അച്ചാറിടുമ്പം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താലും ഭയങ്കരമായിട്ട് മധുരമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി തിളയ്ക്കട്ടെ. അതിന് ശേഷം നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണ് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അച്ചാർ ഇടുന്ന സമയത്ത് എരിവും പുളിയും ഉപ്പും എല്ലാം ഒരിത്തിരി മുമ്പോട്ട് നിൽക്കണം. എന്നാൽ മാത്രമാണ് അച്ചാർ ഇട്ട് കഴിയുമ്പം നെല്ലിക്കയിലേക്ക് നമ്മുടെ ഉപ്പും എരിവും ഒക്കെ പിടിക്കത്തുള്ളൂ. അത് പിടിച്ചും കൂടി കഴിയുമ്പം കറക്റ്റായിട്ട് ബാലൻസായി വരത്തുള്ളൂ കേട്ടോ, ഉപ്പും എരിവും ഒക്കെ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അഥവാ കായമൊക്കെ കുറച്ചും കൂടി ചേർക്കണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് തിളച്ചൊക്കെ വരട്ടെ. ഇതിപ്പോൾ ഒരുപാട് ചാറുള്ള പോലെ തോന്നുന്നതാണ് കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകിയിരിക്കും. ആ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഈ ചാറിലേക്ക് ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും പുളിയും ഒക്കെ നോക്കണം. വിനേഗർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം, മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തോണം കേട്ടോ. ഞാൻ ഇനി മധുരമൊന്നും ചേർക്കുന്നില്ല, എനിക്കിവിടെ പാകത്തിനുണ്ട്. നല്ലതുപോലെ ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ലോ ടു മീഡിയത്തിലാണ് ഇരിക്കുന്നത്. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നല്ലതുപോലെ തിളയ്ക്കണം കേട്ടോ. അതിലെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നതാണ് നല്ലത്. എനിക്ക് പുളിയൊക്കെ ഉണ്ട്, ഉപ്പ് ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്, മധുരം അത് മതി കേട്ടോ. ഞാൻ അതിൽ കൂടുതൽ ചേർക്കുന്നില്ല. നിങ്ങൾ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുത്ത് കഴിയുമ്പം നല്ലതുപോലെ കുറുകിയിരുന്നോളും. അച്ചാർ എടുക്കുന്ന സ്പൂണ് നനവുണ്ടായിരിക്കരുത്. എപ്പോഴും എടുക്കുന്ന അച്ചാറാണെങ്കിൽ ഒരു ചെറിയ ബോട്ടിലിട്ടിട്ട് വെക്കണം കേട്ടോ. ഒരാഴ്ച വരെ പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. കൂടുതൽ നാൾ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞത്. പിന്നെ നമ്മളെടുക്കുന്നത് നനഞ്ഞ സ്പൂണൊക്കെ ആണെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അച്ചാറാണ്. നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഇതിപ്പം നാളെയൊക്കെ ആണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമേ. രണ്ട് മൂന്ന് ദിവസം കഴിയുവാണെങ്കിൽ നെല്ലിക്കയിലേക്ക് ആ ഉപ്പ് എരിവൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ അത്യാവശ്യമാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമോ അല്ലെ ഇന്നൊക്കെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നെല്ലിക്ക ഇഷ്ടംപോലെ കിട്ടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്ത് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.